വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പഴം വെച്ചിട്ട് ബ്രോസ്റ്റഡ് ഉണ്ടാക്കാൻ പോവാണ്. ബ്രോസ്റ്റഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി ആവശ്യമുള്ള സാധനങ്ങൾ മുക്കാൽ കപ്പ് മൈദ ആവശ്യമുണ്ട്. 2 സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പൊടി ഇടണം. കുറച്ച് മഞ്ഞൾപ്പൊടി, മധുരത്തിന് വേണ്ടി 2 സ്പൂണ് പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്. ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക വെള്ളം ഒഴിച്ചിട്ട്. ഇത് ശരിക്കും പഴംപൊരിയുടെ ഒരു ബാറ്ററാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ബ്രോസ്റ്റഡിൻ്റെ ഇത് ഒരു സ്റ്റെപ്പുള്ളൂ ഇതിൽ ബ്രോസ്റ്റഡിൻ്റെ. മാവ് ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് കട്ടിയാവാൻ പാടില്ല. പഴംപൊരിക്കൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കണത് അതേപോലെ ആക്കിയെടുക്കണം.
നല്ല ടേസ്റ്റ് ആയിരിക്കാം വെച്ചത്.
നമ്മളിപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. ഇനി തിന്ന് നോക്കിയിട്ട് പറയാം ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ. ഇതിൻ്റെ ബാറ്റർ ശരിയായിട്ടുണ്ട്. നമുക്കിതിൽ പഴം മുക്കി എടുക്കണം. ഞാൻ എടുത്തേണ പഴം ഇപ്പം ചെറിയ പഴം, അതറിഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പം രണ്ടാക്കിയേ മുറിക്കണുള്ളൂ. വലിയ പഴമൊക്കെ ആണെങ്കിൽ മൂന്നാക്കി മുറിക്കാം. മൈദയും കൂടി ആവശ്യമുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. ഇല്ല.
ഇനി നമ്മൾ ഈ പഴം എണ്ണയിലോട്ട് ഇടാൻ പോവാണ്. ഇപ്പൊ നമ്മൾ 3 പഴമാണ് ഇതിലോട്ട് ഇട്ടേക്കുന്നത്. ഇത് പഴം റോസ്റ്റ് തിന്നാൻ വന്നേക്കാ.
ഒരു പഴം ഒടിഞ്ഞു പോയി, അത് ഇതിൻ്റെ സൈഡിലേക്ക് ഇട്ട് കൊടുക്കാം. പഴുത്ത പഴമായിരുന്നേ അത് ഒടിഞ്ഞു പോയി.
ഇപ്പൊ പഴം നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ടാം.
റോസ്റ്റഡ് ആയതുകൊണ്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. പഴം ബ്രോസ്റ്റഡ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പഴം ബ്രോസ്റ്റഡ് ശരിയായിട്ടുണ്ട്. ഇത് ഞങ്ങൾ തിന്ന് നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.